നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കേരള PSCയുടെ ഏപ്രിൽ മാസത്തെ കലണ്ടർ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ കലണ്ടർ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഏതൊക്കെ സിലബസ് നമ്മൾ വീഡിയോ ആയിട്ടും അതുപോലെ ബ്ലോഗ് പോസ്റ്റായിട്ടും ചെയ്യണമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നത് Junior Analyst direct recruitment, Junior Analyst 131/2024 ഈ പോസ്റ്റിൻ്റെ സിലബസാണ്. അപ്പോൾ നമുക്ക് നോക്കാം. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിലേക്കാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. അതിൻ്റെ എക്സാം വരുന്നത് ഏപ്രിൽ 21-ാം തീയതിയാണ്. ഇനി ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നത് 7/4/2025 മുതലാണ്. അതുപോലെ 31/1/2025 മുതൽ 19/2/2025 വരെ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ എക്സാം OMR ആകാം, ഓൺലൈൻ ആകാം. അത് കൺഫർമേഷന് ശേഷമായിരിക്കും ഇത് ഫിക്സ് ആകുന്നത്, OMR ആണോ ഓൺലൈൻ ആണോ എന്നത്. ഇനി ഇംഗ്ലീഷ് മീഡിയത്തിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻസ് വരുന്നത്. 1 hour 30 minutes ആണ് ടൈം വരുന്നത്. 9,882 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കൺഫർമേഷന് ശേഷം ചിലപ്പോഴൊക്കെ ഈ നമ്പർ ചേഞ്ച് ആകും. അതായത് ഇതെല്ലാവരും കൺഫർമേഷൻ ചെയ്തില്ലെങ്കിൽ ഈ ഒരു ആപ്ലിക്കൻസിൻ്റെ നമ്പർ പിന്നെയും റെഡ്യൂസ് ആവുന്നതാണ്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ മെയിൻ സിലബസ് എന്ന് നോക്കാം. അപ്പോൾ ഈ സിലബസിൻ്റെ PDF download ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ പോയിൻറ്റ്സ് മാത്രം, അല്ലെങ്കിൽ മെയിൻ സബ് ടോപ്പിക്സ് മാത്രം നമുക്ക് പറയാം. പ്രധാനമായിട്ടും 16 ടോപ്പിക്സ് ഉണ്ട്. അപ്പോൾ atomic structure and chemical bonding, atomic structure and chemical bonding അതിന് 10 മാർക്കാണ് പറയുന്നത്, അറ്റോമിക് സ്ട്രക്ചർ. അടുത്തത് coordination chemistry, metallurgy and bio organic chemistry 10 മാർക്കാണ്. ഇനി അടുത്ത പോയിന്റ് വരുന്നത് ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ട്സ് ആണ്, അതിന് 7 മാർക്കാണ്. Qualitative and quantitative aspects of analysis 7 mark. Organic reaction mechanism and stereochemistry 7 mark. Aliphatic and aromatic hydrocarbon 6 mark. Halogenated hydrocarbons and heterocyclic compound 6 marks. Alcohols, phenols, ethers, epoxides and nitrogen compound 6 mark. Carbonyl compounds, carboxylic acids and their derivatives 6 mark. Gaseous, liquid and solid states 6 mark. Ionic and chemical equilibria, phase equilibria 6 mark. അപ്പോൾ ഈ ഒരു സിലബസ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഈ ടോപ്പിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സിലബസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. കെമിക്കൽ തെർമോഡൈനാമിക്സ് ആണ് 12-ാമത്തെ topic, 6 mark. Chemical kinetics, surface chemistry and catalysis 5 മാർക്ക്, ഇലക്ട്രോ കെമിസ്ട്രിക്ക് 6 മാർക്ക്, മോളിക്കുലാർ സ്പെക്ട്രോസ്കോപ്പി 6 മാർക്ക്. അപ്പോൾ ഇത്രയും 15 ടോപ്പിക്കുകളാണ് ടോട്ടലായിട്ട് ഉള്ളത്. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ ഈ ഒരു എക്സാമിന് Junior Analyst Minerals and Metals ലിമിറ്റഡിലേക്ക് വിളിച്ചിരിക്കുന്നു. അപ്പോൾ വളരെ നല്ലൊരു പോസ്റ്റാണിത്. അപ്പോൾ ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ ഉടനെ തന്നെ ഈ ഒരു സിലബസിൻ്റെ ബേസിസിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആർക്കെങ്കിലും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാത്തതുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you so much for watching.